ഹലോ എവരിവൺ, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഏട്ടൻ്റെയും ചിഞ്ചുവിൻ്റെയും കല്യാണം കഴിഞ്ഞു. ചിഞ്ചുവിൻ്റെ റിയൽ നെയിം എന്ന് പറയുന്നത് ശ്രീജിന എന്നാണ് കേട്ടോ. ഞാൻ ഫുൾ വീഡിയോയിൽ ചിഞ്ചു ചിഞ്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവളെ ശരിക്കുള്ള നെയിം എന്ന് പറയുന്നത് ശ്രീജിനയാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ നമ്മൾ സൽക്കാരം വിരുന്ന് എന്നൊക്കെ പറയും. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഫസ്റ്റ് പോകുന്നത് പെണ്ണിൻ്റെ വീട്ടിലേക്കാണ്. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം മാത്രമേ ചെക്കനും പെണ്ണിനും വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ വേറൊരു വിരുന്നിനോ വേറൊരു സ്ഥലത്തേക്കൊന്നും പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ വേഗം തന്നെ ചിഞ്ചുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ചിഞ്ചുവിൻ്റെ വീട്ടിലേക്കാണ് ഫസ്റ്റ് പോകേണ്ടത്. അപ്പോൾ ആ ഒരു ചടങ്ങാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാനും മുത്തപ്പനും ഇച്ചൂട്ടനും അച്ഛൻ്റെ അനിയൻ മോൻ അച്ഛൻ്റെ അനിയൻ്റെ മോൻ വിഷ്ണുവേട്ടനാണ് പോകുന്നത്. പിന്നെ ചിഞ്ചു അവനേട്ടനും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇത് ഇതുപോലത്തെ ഒരു ചടങ്ങുണ്ട്. പാലും പഴമൊക്കെ കൊടുക്കണം, ചെക്കനും പെണ്ണിനും പാലൊക്കെ കൊടുക്കണം. അപ്പോൾ അമ്മയാണ് ഇത്, ഇളയമ്മയാണ് കേട്ടോ. നമ്മൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട് കേട്ടോ. അച്ഛൻ്റെ സോറി എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ് ചിഞ്ചുവിൻ്റെ അമ്മ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ പെണ്ണിൻ്റെ അമ്മ രത്നളമ്മയാണ്. പിന്നെ ഇതാദ്യം പാലും പഴമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ ആചാരം ഉണ്ടോ എന്നൊക്കെ പറയണം. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അങ്ങനെ അമ്മ കഴിഞ്ഞു. ഇത് ചിഞ്ചുവിൻ്റെ അച്ഛനാണ് കേട്ടോ, രാഘവളയപ്പൻ. അപ്പോൾ ചിഞ്ചുവിൻ്റെ അച്ഛൻ. അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ അരി ഇടുന്നുണ്ട്. ഞാൻ എല്ലാവരും പേര് പറയാം. പിന്നെ വരുന്നത് അമ്മമ്മയാണ്, അതായത് ചിഞ്ചുവിൻ്റെ അമ്മേൻ്റെ അമ്മ, തമ്പായി അമ്മ. ഇതാണ് കേട്ടോ നമ്മുടെ ക്യൂട്ട് അമ്മമ്മ. ഇത് രാജേഷ് അമ്മാവൻ, അതായത് ചിഞ്ചുവിൻ്റെ അമ്മേൻ്റെ അനിയനാണ്. അപ്പോൾ അഞ്ചാൾക്കാരാണ് ഇതുപോലെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കാണാം. ഇത് ചിഞ്ചുവിൻ്റെ അച്ഛൻ്റെ റിലേറ്റീവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാവ്യാണ് അവരെ എഴുന്നേൽപ്പിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നു. നല്ല ലഘുഭക്ഷണത്തോടു കൂടിയുള്ള നല്ല സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊക്കെ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. നമ്മൾ കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു രണ്ടര ആ സമയത്ത് തന്നെ നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ ഇതാണ് കേട്ടോ ചിഞ്ചുവിൻ്റെ അവിടത്തേക്കുള്ള വിരുന്ന്. അപ്പോൾ എന്താ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വിരുന്ന് നമ്മൾ വീട്ടിലേക്കാണ് കേട്ടോ.
മീൻസ് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ റിയാദിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ വേഗം തന്നെ നമ്മളടുത്തേക്ക് ആക്കി കേട്ടോ. അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നിട്ടില്ലായിരുന്നു. ഞാനും പിന്നെ നമ്മൾ വീട്ടുകാരും പിന്നെ അം ആവനേട്ടൻ, ചിഞ്ചു, പിന്നെ ഉണ്ണിയേട്ടൻ, കാവ്യ, ദാമുമാമൻ, അങ്ങനെ കുറച്ച് ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മൾ വാട്ടർമെലൺ ജ്യൂസാണ് കൊടുത്തത്. ഉണ്ണിയേട്ടനും കാവ്യയും ഞാനൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇതാ കാവ്യ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ഇതിനു മുൻപ് അമ്മേൻ്റെ അനിയത്തിൻ്റെ മോളാണല്ലോ ചിഞ്ചു. ഇപ്പോൾ ഏട്ടൻ കല്യാണം കഴിച്ചതുകൊണ്ട് എൻ്റെ ഏട്ടത്തിയമ്മയൊക്കെ ആയി കേട്ടോ. പക്ഷേ നമ്മളങ്ങോട്ട് പേരൊക്കെ വിളിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവളതാ ഹായ് എന്നൊക്കെ പറയുന്നു. അവൾക്ക് ചെറിയതായിട്ട് നാണക്കേടൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ, ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇതാ ഫ്രീ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് നമ്മളെല്ലാവരും വെറുതെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായേൻ്റെ പരിപാടി ആണ്. അപ്പോൾ ഏട്ടൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താ നെയ്പ്പത്തലുണ്ട്, ദോശയുണ്ട്, ചിക്കൻ കറിയുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ചിക്കൻ കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചതിന് ശേഷം എല്ലാവരും മടങ്ങി കേട്ടോ. നമ്മൾ രാത്രിയിലാണ് ഇവർക്ക് വിരുന്ന് കൊടുത്തത്. അപ്പോൾ വിരുന്ന് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.
ਸਖੀਆਂ ਨੇ ਸਜਣਾ ਏ, ਮੈਂ ਵੀ ਸਵਰਨਾ ਏ, ਅੱਜ ਦਿਨ ਚੜਿਆ ਤੇਰੇ ਨਾਮ ਦਾ ਵੇ। ਅੱਜ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਹਾਏ ਸਜਿਆ ਏ ਵੇ ਸਾਰਾ ਸ਼ਹਿਰ, ਅੱਜ ਹੋ ਗਈ ਆ ਵੇ ਰੱਬ ਦੀ ਮਹਿਰ। ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ ਰੇ ਤੇ, ਚਿੱਟਾ ਕੁੱਕੜ ਬਣੇ ਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ ਮੁੰਡਾ ਸਦਕੇ ਤੇਰੇ ਤੇ, ਕਾਸ਼ਨੀ ਦੁਪੱਟੇ ਵਾਲੀ।
अखियां मेरी पूछ रही है दिल को, मेरे चैन नहीं है किथे लड़ाइयां तू अखियां किथे लड़ाइयां, कैसे तुझको मैं बताऊं राहें।